സുഹൃത്തുക്കളെ നമസ്കാരം. ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ starmagic എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഫ്ലവേഴ്സ് ചാനലിൽ. ആ starmagic നിർത്തുകയാണെന്നാണ് പറയുന്നത്. അതായത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രോഗ്രാം കാണാൻ കൊള്ളാമായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഈ പ്രോഗ്രാമിന് ഭയങ്കര പ്രേക്ഷകരായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നിലവാരങ്ങൾ എന്ന് പറഞ്ഞാൽ നേരെ താഴോട്ടായി. അതായത് ഫാമിലി ഒന്നിച്ച് കാണുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ നാണക്കേട് തോന്നുന്ന രീതിയിലേക്കായി. അതായത് ഒരു വീട്ടിൽ TV ഉണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും മക്കളും മുത്തശ്ശിയും മറ്റവരും എല്ലാവരും ഇരുന്നിട്ടായിരുന്നു TV കാണുക. ഇങ്ങനെ കാണുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഡബിൾ മീനിങ്ങുകൾ ഇവന്മാർ അങ്ങോട്ട് കയറ്റാൻ തുടങ്ങി. എന്നിട്ട് എന്ത് ചെയ്യും, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം ഭയങ്കര തമാശയാണ്, പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരു അരോചകമായി തോന്നുമെന്നുള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വരുന്ന ഗസ്റ്റുകളെ വളരെ മോശമായ രീതിയിൽ അപമാനിക്കുന്ന ചില നടന്മാരും അവിടെയുണ്ട്. ഈ പിന്നെ എന്താ അവരോടൊക്കെ ഇത് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതാണ് starmagic. അതായത് മറ്റുള്ളവരെ കളിയാക്കുന്നതും അവൻ്റെ ഒരു സങ്കടം ഊറ്റിയെടുക്കുന്നതുമാണ് starmagic. അതായത് starmagic എന്ന് പറയുന്നൊരു പരിപാടിയും അതിൻ്റെ അകത്ത് ഒരുപാട് കോമാളികളെയും കൊണ്ടുവച്ചിട്ട് ഒരാളെ അവിടെ ഗസ്റ്റായിട്ട് വിളിക്കുന്നു. എന്നിട്ട് അയാളെ അങ്ങനെ അങ്ങിട്ട് വാരുന്നു. അത് പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് santhosh pandit ഈ പിന്നെ എന്താ പറയേണ്ടത് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചതിന് ശേഷമാണ് ഈ starmagic ആദ്യം ഒന്ന് നിർത്തിവെക്കേണ്ടി വന്നത്. അത് വളരെ മോശമായ ഒരിതായിരുന്നു. ഈ പിന്നെ എന്താ പറയുക പ്രേക്ഷകരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ santhosh pandit ഇനെ കളിയാക്കിയതിനെതിരെ Binu Adimaliക്കെതിരെ നല്ല രീതിയിൽ രംഗത്ത് വന്നിരുന്നു. പിന്നീട് ഭയങ്കരമായിട്ടുള്ള സൈബർ അക്രമത്തെ തുടർന്ന് ഈ ഒരു പരിപാടി നിർത്തിവെച്ചതാണ്. ഈ പിന്നീട് ഇവരെന്ത് ചെയ്തു, ഇതൊക്കെ ഒന്ന് കുറച്ചിട്ട് വീണ്ടും തുടങ്ങി. അപ്പോൾ ഡബിൾ മീനിങ് ഇല്ലാതെ ഞങ്ങൾക്ക് കോമഡി ഇല്ല എന്നാണ് ചില താരങ്ങളൊക്കെ പറയുന്നത്. അതായത് ഇവർക്കിങ്ങനെ ഈ ഡബിൾ മീനിങ് കോമഡിയാണ്. ഒന്നാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു കോമഡി പോലും ഇല്ല. ഇതിൻ്റെ സംഘാടകരായാലും അല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മുടെ അതിൻ്റെ MD അല്ലെങ്കിൽ എന്താ പറയുക ഡയറക്ടറായ നമ്മുടെ ശ്രീകണ്ഠൻ സാറായാലും ഇതിനൊന്നും ഇടപെടാറില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇവരുടെ ഷൂട്ടിംഗ് സെറ്റിലുണ്ടായിരുന്ന ഒരു വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. ഒരു ക്യാമറ എറിഞ്ഞു പൊട്ടിച്ച ഒരു സംഭവം വരെയുണ്ടായിരുന്നു. 5-8 ലക്ഷം രൂപ വിലയുള്ള ഒരു ക്യാമറ എറിഞ്ഞു പൊട്ടിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അയാൾ വന്നിട്ട് പരസ്യമായിട്ട് ഇത് പറയുന്നു. പിന്നീട് ബിനു അടിമാലിക്കെതിരെ ഒരു സൈബർ അക്രമം വരുന്നു. അയാൾ പിന്നീട് എന്ന് പറഞ്ഞാൽ കുറേ കരച്ചിലും വീഴ്ചലുമായിട്ട് വരുന്നു. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ starmagic എന്ന് പറയുന്നൊരു പ്രോഗ്രാം എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഏറെ തന്നെയായിരുന്നു. ചില ഘട്ടങ്ങളിലൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇത് ഇവരിങ്ങനെ അഭിനയിക്കുന്നതാണോ, അതായത് ഇങ്ങനെ ഏറിൽ കയറട്ടെ ജനങ്ങൾ ശ്രദ്ധിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ അഭിനയിക്കുന്നതാണോ എന്നൊക്കെ പിന്നെ ഞാൻ വിചാരിക്കുമ്പോഴും അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളുണ്ട്. അതൊരിക്കലും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റൂല. അമ്മാതിരി കമൻറ്റുകളാണ് വരുന്നത്. അതായത് ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്ക് ഇതിന് കമൻറ്റ് എഴുതേണ്ട ഒരു അധികാരമുണ്ട്.
ഇങ്ങനെ കമൻറ്റ് എഴുതുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കമൻറ്റും, അതായത് ഒരു 100 കമൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിൽ 98 കമൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിപാടിക്കെതിരാണ്, ഈ പരിപാടിയെ ജനങ്ങൾക്ക് ഇഷ്ടമില്ല, നിങ്ങളിത് മാറ്റണം എന്നുള്ള തരത്തിലാണ് കമൻറ്റുകൾ ഇങ്ങനെ വരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ആൾക്കാരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് കുറവാക്കുന്ന ഒരു പരിപാടി, അവരുടെ മാനസിക നില, അതായത് അവിടെയുള്ള ചില തലതൊട്ടപ്പന്മാർ കോമഡി സ്റ്റാറുകൾ എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താരതമ്യേന അവിടെ കുറച്ച് പാവങ്ങളുണ്ടല്ലോ, ഈ പാവങ്ങളായ കുറച്ച് സ്ത്രീകളൊക്കെ ഉണ്ട്. അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, തോന്നുന്നത് വിളിച്ചു പറയുക, എന്നിട്ട് ഇവർ തന്നെ പൊട്ടിച്ചിരിക്കുക, ഇവർ തന്നെ അതൊരു കോമഡി ഉണ്ടാക്കുക. ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാമായിരുന്നു ഈ ഫ്ലവേഴ്സ് ചാനലിൽ ഉള്ള ഒരു സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാം. പിന്നെ ആ പരിപാടി ഇത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിക്കൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നത് ഈ lakshmi nakshatra എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബറാണ്, അതുപോലെ തന്നെ നല്ലൊരു ആങ്കറാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഫാൻ ബേസ് ഉണ്ട്. അവർ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഫാൻ ബേസുള്ള ടീമാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, അവരുടെ ആദ്യത്തെ വീഡിയോ ഒന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ചാനൽ ഉപയോഗിക്കുന്നത് യൂട്യൂബ് വീഡിയോക്കല്ല, അതായത് പ്രൊമോഷന് വേണ്ടിയിട്ട് മാത്രമാണ്. ഓരോരോ പ്രൊഡക്റ്റ് കൊണ്ടുവരും, അത് അവർ ഉപയോഗിക്കാതെ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുന്ന തരത്തിലുള്ള പ്രൊഡക്റ്റുകളായിരിക്കും. അങ്ങനെ ആ പ്രൊഡക്റ്റ് ഉപയോഗിക്കും. ചില ആൾക്കാർ അതിന് കുറ്റം പറയും, ചില ആൾക്കാർ നല്ലത് പറയും. അതായത് അവരുപയോഗിക്കണം. നമ്മളിപ്പോഴേ ഒരു സബ്സ്ക്രൈബറുടെ മുന്നിലേക്ക് ഒരു പ്രൊഡക്റ്റ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മളിതാദ്യം ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് അതറിഞ്ഞു കഴിഞ്ഞിട്ട് മാത്രമേ നമ്മുടെ കൂട്ടുകാരല്ലേ, നമ്മുടെ കുടുംബമല്ലേ, അതായത് നമ്മുടെ സഹോദരങ്ങളല്ലേ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളാണ്, അവർക്ക് നമ്മൾ കൊടുക്കാതോ, അവരുടെ പൈസയല്ലേ, എന്നാൽ ആരെങ്കിലും പൈസയല്ലേ വാങ്ങിച്ചോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ lakshmi nakshatra ഈ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പ്രൊമോഷൻ മാത്രം, വേറെ ഒന്നുമില്ല, ഒരു കാര്യമില്ല. അവരുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു യൂട്യൂബ് ചാനലും അതാണെങ്കിലും എന്ന് പറഞ്ഞാൽ മില്യൺ കണക്കിന് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പം അങ്ങനെ ഇപ്പോഴെന്ന് പറഞ്ഞ ഈ ലക്ഷ്മി നക്ഷത്രക്കും കുറച്ച് ആൾക്കാരൊക്കെ കുറഞ്ഞു പോയി. അതിൻ്റെ ഇടയ്ക്കെന്ന് പറഞ്ഞാൽ സുധിയുടെ വീടുമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ അതിനെതിരെ പറഞ്ഞു. പക്ഷേ അതിലൊന്നും ഞാൻ ഇടപെടുന്നില്ല. അതിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോ ചെയ്യാം. കാരണം സുധീൻ്റെ വീട്ടുകാരോട് ഇവർ കാണിക്കുന്ന കാര്യങ്ങളെപ്പറ്റി നമുക്ക് വേറെ വീഡിയോ ചെയ്യാം. പക്ഷേ അങ്ങനെയൊക്കെ ആയപ്പോഴെന്ന് പറഞ്ഞാൽ ലക്ഷ്മി നക്ഷത്രക്കും ഒരുപാട് ഇടിവുകൾ വന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു പഴയ ഫാൻ ബേസ് ഇല്ല. അതുപോലെ തന്നെ കുടുംബങ്ങൾക്ക് പ്രിയങ്കരിയായിരുന്നു ഈ lakshmi nakshatra. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയും കൂടി വെറുക്കുന്ന ഒരു തലത്തിലേക്ക് പോകാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല പ്രാവശ്യങ്ങളായിട്ട് അവർ ഈ സ്റ്റാർ മാജിക്കിൽ നിന്നും വിട്ടു നിൽക്കാൻ വേണ്ടി നോക്കി എന്നുള്ളതാണ്. ഇടയ്ക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ടൂർ പ്രോഗ്രാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു പോകുന്നു. പിന്നീട് അവർ വീണ്ടും തിരിച്ചു വരുന്നു. കാരണം അവരില്ലാതെ ഇത് പിന്നെ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള ഒരു ഇത് വരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ കൂടിയിട്ട് തട്ടിമുട്ടിയിട്ടാണ് ഇതുവരെ എത്തിച്ചത്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ പേരിൽ പോകുമ്പോൾ ലക്ഷ്മി നക്ഷത്രയെ ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ lakshmi nakshatra ഇനി ഈ സ്റ്റാർ മാജിക് പോലെയുള്ള പ്രോഗ്രാമിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരിക്കലും ഉണ്ടാവില്ല.
അവർ വേണമെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും ചാനലിലേക്ക് പോകാനാണ് ചാൻസ്. അതായത് അവർക്കിത് നല്ല രീതിയിൽ മടുത്തിരുന്നു. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാം ആണെങ്കിൽ ഇത് മാത്രമായി ചുരുങ്ങുമെന്നുള്ളതാണ്. വേറെ ഒരു പരിപാടിക്കും പോകാൻ കഴിയില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ കിട്ടേണ്ടതാണ്. ഒരു ചാനലിൽ വന്നിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം പൈസ കിട്ടുമെന്നല്ലാതെ മറ്റുള്ള ഒരു പരിപാടിക്കും പോകാൻ കഴിയില്ല. കാരണം ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ എഗ്രിമെൻ്റ് ഉണ്ടാവും, വേറൊരു പരിപാടിക്കും പോകരുത് എന്ന്. അങ്ങനെ ആകുമ്പോൾ ഇവർക്ക് അതൊരു ഭയങ്കരമായ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അത്യാവശ്യ പൈസയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് യൂട്യൂബിൽ നിന്നും അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞ് ഇതിൻ്റെ കൂടെ പോയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതേ ഉണ്ടാവുള്ളൂ. അവിടെ നിന്നും ഒരു ഉയർച്ച അതുണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിന് വന്നു. ഞാൻ പറഞ്ഞല്ലോ, ആദ്യമൊക്കെ ജനങ്ങളെ നല്ല രീതിയിൽ ഇൻട്രസ്റ്റോട് കൂടിയിട്ട് സ്റ്റാർ മാജിക്കിനായിട്ടൊരു ഫാൻ ബേസ് തന്നെ ഉണ്ടായിരുന്നു. സ്റ്റാർ മാജിക് കാണുവാൻ വേണ്ടി മാത്രം ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിരവധി സീരിയലിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള, അതായത് ഈ സ്റ്റാർ മാജിക്, ഉപ്പും മുളകും, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഒരുപാട് പ്രോഗ്രാമുകളും ഈ ടീമുകൾ, അതായത് ഫ്ലവേഴ്സ് ചാനൽ ഒരുക്കിയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരുപാട് ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആൾക്കാരെ കളിയാക്കുന്ന ഈ സമ്പ്രദായം എന്ന് തുടങ്ങി അന്ന് മുതലാണ് ഇതിൻ്റെ കഷ്ടകാലം ആരംഭിച്ചത് എന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഈ നടന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തുള്ള ഒരാൾക്ക് പോലും വേറൊരു ചാനലിൽ ചാൻസ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരെ ആരെയെങ്കിലും വേറെ ചാനലിൽ കയറ്റി കഴിഞ്ഞാൽ അവിടെ ഇട്ടിട്ട് ജനങ്ങൾ കൂവും. അതുകൊണ്ട് തന്നെ ഇവന്മാരെ കയറ്റണ്ട എന്നാണ് മറ്റുള്ള ചാനലുകാർ വരെ പറയുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് ഇങ്ങനെ നിന്നിട്ട് കുറച്ച് ബിൽഡം കോമഡി അടിച്ച് നടക്കുന്ന കുറച്ച് ടീമുകൾ അവരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പെട്ടുപോയത് എന്നുള്ളതാണ്. കാരണം ഇതേ binu adimali ഒരു പ്രാവശ്യം ഒമാനിലെങ്ങാറ്റം പോയിട്ട് ഒരു പ്രോഗ്രാം അവതരിപ്പിച്ചു. അന്ന് കൂവിയിട്ടാണ് അവനെ ഓടിച്ചത്. കാരണം എന്താ വെച്ചാൽ ജനപ്രീതി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാം ഇനിയെങ്കിലും വരികയാണെങ്കിൽ കുറച്ച് മനുഷ്യൻ്റെ നന്മയോട് കൂടിയിട്ട് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും അത് നിർത്താൻ കാണിച്ച ആ ഇതിൽ നന്ദി, നമസ്കാരം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.